NK Premachandran MPയുടെ ഒരു പരാമർശമാണ്, ബീഫ് പരാമർശമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഇതിനെതിരെ രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടു. ഏതായാലും MPയുടെ പരാമർശം വർഗീയ ധ്രുവീകരണവും കലാപവും ലക്ഷ്യമിട്ടാണെന്നാണ് ആക്ടിവിസ്റ്റ് bindu ammini പറയുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. രഹ്ന ഫാത്തിമയ്ക്കൊപ്പം ശബരിമലയിൽ പോയിട്ടില്ല എന്നും bindu ammini പറഞ്ഞു.
എനിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നത് മാത്രമല്ല, ഒരു വലിയ കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പം എനിക്കെതിരെയുള്ള പല ആരോപണങ്ങളെയും ഞാൻ, ഇതിലും വലിയ ആരോപണങ്ങളെയും ഞാൻ അത് നെഗ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അദ്ദേഹം ഒരു വലിയ കലാപത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ വിട്ടുകളയണമെന്ന് തോന്നുന്നില്ല. കളവായ ആരോപണം, ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കളവായ ഒരു ആരോപണം എന്നതിലുപരി ഇവിടെ വർഗീയ ലഹളയ്ക്ക് കാരണമായേക്കാവുന്ന, വർഗീയ ലഹള പുറപ്പെട്ടേക്കാവുന്ന തരത്തിലുള്ള ഒരു ആരോപണം രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും ചേർത്ത് കൂട്ടിക്കെട്ടി അദ്ദേഹം വ്യാജമായി സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്.
അതേസമയം പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായും അയ്യപ്പ സമ്മേളനം നടത്തിയത് ഭൂരിപക്ഷ വർഗീയത പ്രോത്സാഹിപ്പിക്കാനാണെന്നുമാണ് NK പ്രേമചന്ദ്രൻ ഇന്ന് ആവർത്തിച്ചത്.
2019 ജനുവരി മാസം 2-ാം തീയതിയാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും പോലീസിന്റെ സമ്പൂർണ്ണ സംരക്ഷണത്തോടുകൂടി ശബരിമല ചവിട്ടാൻ അല്ലെങ്കിൽ മല ചവിട്ടാനും അതിന് പോലീസ് അകമ്പടിയോടുകൂടി അവിടെ എത്തിച്ചേരുന്ന സ്ഥിതി ഉണ്ടായത്. കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന വിശ്വാസ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ അടിവരയിട്ട് ഞാൻ പറഞ്ഞു, കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്. ഈ കാര്യങ്ങൾ ഇതിനു മുമ്പ് ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോഴും VD Satheesan പറഞ്ഞപ്പോഴും ഒരിക്കലും തോന്നാത്തൊരു വികാരമാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് ഞാൻ പ്രസംഗിച്ചതിന് ശേഷം CPM cyber സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള കനത്ത കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ലെബി, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് UDFന്റെ പദയാത്രയിൽ വളരെ വിശദമായി തന്നെ NK പ്രേമചന്ദ്രൻ ഇത് പ്രസംഗിച്ചതിന് പിന്നാലെ വലിയ വിവാദമാകുന്നു. പക്ഷേ അത് വലിയ ചർച്ചയായതിന് പിന്നാലെ താൻ ഈ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഇന്നും NK പ്രേമചന്ദ്രൻ പറയുന്നത്. പക്ഷേ bindu ammini അത് പാടെ നിഷേധിക്കുകയുമാണ്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിനിടെ യുവതി പ്രവേശന വിഷയമൊക്കെ ചർച്ചയാകുമ്പോൾ ഈ പരാമർശങ്ങളും ബീഫ് പരാമർശങ്ങളും ഒക്കെ കൂടുതൽ ചർച്ചയാവുകയാണല്ലേ?
വിനീത, തീർച്ചയായും വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണല്ലോ ഇത്. NK പ്രേമചന്ദ്രൻ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് bindu ammini ഇന്ന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കലാപാഹ്വാനമാണ് NK Premachandran MP നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഭരണഘടനാപരമായ ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് ആരോപിച്ചുകൊണ്ട് NK പ്രേമചന്ദ്രനെതിരെ പരാതി നൽകും എന്നാണ് bindu ammini പറഞ്ഞിരിക്കുന്നത്. കലാപാഹ്വാനം നടത്തുന്നു എന്ന് പറയുമ്പോൾ തൻ്റെ പേരും രഹന ഫാത്തിമയുടെ മുസ്ലിം നാമത്തെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ കൂട്ട കൊലപാതകങ്ങൾക്ക് വരെ വഴിവെക്കുന്ന ബീഫിനെ കൂടി ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നു. അത്തരത്തിൽ മുസ്ലിം നാമധാരിയായ രഹന ഫാത്തിമയെയും ഈ ബീഫിനെയും തൻ്റെ പേരിനോടുകൂടി ബന്ധിപ്പിച്ചുകൊണ്ട് കലാപാഹ്വാനത്തിന് ശ്രമിക്കുകയാണ്. അതുമാത്രമല്ല, ഈ പറയുന്ന പാലാ ഗസ്റ്റ് ഹൗസോ റെസ്റ്റ് ഹൗസോ താൻ കണ്ടിട്ടില്ല. മാത്രമല്ല, അവാസ്തവമായ ഇത്തരം പ്രസ്താവനകൾ ഉന്നയിച്ചുകൊണ്ട് വർഗീയ ലഹളയ്ക്ക് തുടക്കമിടാനുള്ള ശ്രമമാണ് MP നടത്തുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെയല്ല കരുതിയിരുന്നത്. കലാപാഹ്വാനം നടത്താൻ ആഹ്വാനം ചെയ്യുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ bindu ammini പറഞ്ഞിരിക്കുന്നത്. വിനീത.
ശരി, ഏതായാലും പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് തന്നെയായിരുന്നു NK പ്രേമചന്ദ്രന്റെ പ്രതികരണം. അത് അപ്പാടെ നിഷേധിക്കുക തന്നെയാണ് bindu ammini. ലേബി സജീന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.